ഇവര് ചെയ്യണ പണിയെന്ന് പറഞ്ഞാൽ ചെറിയ പണിയൊന്നുമില്ല. എനിക്ക് കണ്ടിട്ട് തന്നെ എൻ്റെ കിളി പോയി guys. ഞാൻ ആലോചിക്കുമായിരുന്നു, എടാ ആ ചേച്ചിയൊക്കെ സത്യം പറഞ്ഞാൽ എന്ത് പരിപാടിയാണ് കാണിക്കണം. എൻ്റെ കൺമുന്നിൽ കണ്ട ഞാൻ ആദ്യമായിട്ടാണ് അത് സംഭവം കാണണം. എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ഡെത്ത് സീൻ എൻ്റെ കൺമുന്നിൽ വെച്ച് കാണുന്നത്.
മുത്തും പൊന്നില്ലേ അരികെ മുത്തേ നീയില്ലേ.
நீயும் என்ன நீங்கி போனா நீலவானம் கண்ணீர் சிந்தும்.
Yo, good morning guys, what is up? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ guys എല്ലാരും എന്നോട് ചോദിച്ചോണ്ടിരിക്കുകയാണ്, Sanju bro, where are you bro? എവിടാണ് മാൻ? ഒരറിവില്ലല്ലോ ബ്രോ, എവിടാണ് നിങ്ങൾ എന്നൊക്കെയാണ് guys എല്ലാരും എന്നോട് ചോദിക്കുന്നത്. അപ്പൊ ladies and gentlemen, boys and girls, എനിക്ക് ഇത്ര പറയാനുള്ളത്, I was working. അപ്പൊ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഗൈസ്, ഞാൻ വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അത് കാരണം ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ടെക്നിക്കലി സ്പീക്കിംഗ് ഇപ്പോഴും നമ്മൾ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. കാരണം വർക്ക് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസം നീണ്ട വർക്കാണ്. അപ്പൊ ആസ് you all no, നമ്മളൊരു കണ്ടന്റ് ചെയ്തായിരുന്നു. That is നമ്മുടെ ടാറ്റ സഫാരി കെ എ ബിഗ് ബോയിൽ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയായിരുന്നു. അതേ തുടർന്ന് നമ്മളെ എം വി ഡി പിടിക്കുകയും അതുപോലെ തന്നെ നമ്മൾ ശിക്ഷിക്കുകയും ചെയ്തായിരുന്നു. I D T ആറിലോട്ട് വിട്ട് അവിടെ ഒരു മൂന്ന് ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു. സൂപ്പർ ക്ലാസ് ആയിരുന്നു. നല്ല ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയാത്ത ഇൻഫർമേഷൻ വരെ കിട്ടി. All thanks to I D T R. നിങ്ങൾ എല്ലാവരും പറ്റുവാണെങ്കിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം പോകണം കേട്ടോ. സംഭവം അടിപൊളിയാണ്, നൈസ്. അപ്പൊ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും, അടിപൊളിയാണ്. ഇത് കൂടാണ്ട് ആർ ടി ഒയും എം വി ഡിയും നമ്മളോട് പറഞ്ഞായിരുന്നു, that is നമ്മൾ സോഷ്യൽ സർവീസ് ചെയ്യണം. മെഡിക്കൽ കോളേജ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോയിട്ട് പതിനഞ്ച് ദിവസത്തെ സോഷ്യൽ സർവീസ് ചെയ്യണം, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞായിരുന്നു ഗൈസ്. അതിന്റെ പുറകെ നടക്കുമായിരുന്നു ഗൈസ്. അതിങ്ങനെ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. ഇന്ന് തേർഡ് ഡേ ആയിരുന്നു എന്റെ. അപ്പൊ കുറച്ച് ദിവസമായിട്ട് അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ആയിരുന്നു വീഡിയോസും കാര്യങ്ങളൊന്നും വരാഞ്ഞ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ വെച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളോട് ഓൾറെഡി പറഞ്ഞുണ്ട്, നമുക്ക് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ട്. ആർ ടി ആണെങ്കിലും ഹോസ്പിറ്റലിന്റെ സൂപ്രണ്ടിന്റെ ഭാഗത്താണെങ്കിലും നമ്മളോട് നേരത്തെ പറഞ്ഞായിരുന്നു, that is ഹോസ്പിറ്റലിന്റെ അകത്ത് കയറി വീഡിയോ എടുക്കുക അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അവിടെ വെച്ച് വീഡിയോ എടുക്കുകയോ ഒന്നും ചെയ്യരുത് എന്നൊക്കെ നമ്മളോട് പറഞ്ഞായിരുന്നു. ആ ഒരു ഡിസിഷൻ ഞാൻ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ഷൂട്ടും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് എനിക്ക് നിങ്ങളോട് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. എന്റെ ലൈഫിൽ ഞാൻ പറഞ്ഞ ആസ് എ ലൈഫ് സ്റ്റൈൽ ബ്ലോഗർ എന്റെ ലൈഫിൽ എന്ത് നടന്നാലും ഞാൻ പറയാറുണ്ട്. അപ്പൊ ഇതെന്തായാലും മസ്റ്റ് വാച്ച് വീഡിയോ ആണ്. കാരണം എനിക്ക് ഉണ്ടായ കുറെ തെറ്റിദ്ധാരണകളും അതുപോലെ തന്നെ എന്റെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ ഞാൻ അവിടെ ചെന്ന് എന്തൊക്കെയാണ് ചെയ്തത് എന്നൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് കഴിഞ്ഞ ദിവസം എന്റെ സപ്പോർട്ടിംഗ് സിസ്റ്റം എന്റെ സ്വത്തിനെ സർപ്രൈസ് ചെയ്തൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
நீயும் என்ன நீங்கி போனா நீலவானம் கண்ணீர் சிந்தும். பேசாம தான் போகாதடி, பாசாக்கு தான் பண்ணாதடி. சத்தியமா ஓ நினப்பில் மூச்சு முட்டி திக்குரண்டி, கோபம் ஏத்தி கொள்ளாதடி, கொத்தி கொத்தி தின்னாத ஒரு சாதா உசுரத்தான் உருக்காத மனசத்தான் பறிக்காத ஏ சட்ட கிழிஞ்சு வெளியா பறக்கும் இதயம். ஒரு சாதா உசுரத்தான் உருக்காத மனசத்தான் பறிக்காத ஏ சட்ட கிழிஞ்சு வெளியா பறக்கும் இதயம் அடியே.
മുത്തും പൊന്നില്ലേ ലരികെ മുത്തേ നീയില്ലേ, കത്തുന്ന തീയും കെടുത്താനെത്തുന്നോളല്ലേ.
ഹേയ് പ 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
പാപ്പ പാപ്പ പാപ്പ.
അപ്പൊ നിങ്ങൾ ഇപ്പൊ കണ്ട ഒരു സീൻ ഉണ്ടല്ലോ, അതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വത്ത് ഇപ്പൊ അഭിനയിച്ച ഒരു ആൽബം സോങ്ങിന്റെയാണ്. sajeer koppam ഉണ്ടല്ലോ, പുള്ളിക്കാരനെയൊക്കെ കൂടുതലായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ സെറ്റ് ഇട്ടിരിക്കണതൊക്കെ കാണായിരുന്നു, നൈസ്. ഞാൻ ആദ്യമായിട്ടാണ് എന്റെ ലൈഫിൽ ഇതേപോലെ ഒരു ആൽബം സോങ് ചെയ്തപ്പോ അതിന്റെ ഒരു ബിഹൈൻഡ് the സീനിൽ നിന്ന് കാണാനൊക്കെ ഇങ്ങനെ പോയത് കേട്ടോ. അപ്പൊ അടിപൊളിയായിരുന്നു. സ്വത്താണെങ്കിൽ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. അപ്പൊ അതിന്റെ ഔട്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, യൂട്യൂബിലുണ്ട്. ഞാൻ എന്തായാലും ലിങ്ക് കാര്യങ്ങളൊക്കെ താഴത്ത് ഇട്ടേക്കാം. ആ സ്വത്ത് അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ പുള്ളിയാണെങ്കിൽ sajeer koppam ആണെങ്കിൽ അടിപൊളിയാണ്. പുള്ളി അടിപൊളി സിംഗറായിട്ടാ, നിങ്ങക്ക് അറിയായിരിക്കും. മറ്റേ മറ്റേ പാട്ടില്ലേ, ആത്മാവിലേ എനിക്കറിയത്തില്ല പാട്ട് പാടാൻ, അതുകൊണ്ടാണ് ആ പാട്ടുണ്ടല്ലോ പുള്ളിയെ പാടി അടിപൊളിയായിട്ട്. അപ്പൊ എന്തായാലും പുള്ളിയെ പരിചയപ്പെടാനും പറ്റി, ഇതിന്റെ ഒരു ബി ടി എസ് സീനും കാണാൻ പറ്റി. ഒരു ട്രിപ്പ് പോലെ മോഡുമായിരുന്നു, അടിപൊളിയായിരുന്നു. ഇത് പാലക്കാട് വെച്ചിട്ടായിരുന്നു കേട്ടോ ഷൂട്ട്. അപ്പൊ ഞാൻ സ്വത്തൊക്കെ കൂടെ അങ്ങോട്ട് പോയായിരുന്നു. അപ്പൊ അതെനിക്ക് ചുമ്മാ ഒന്ന് പറയണം തോന്നി. എന്തായാലും ആ വീഡിയോ നിങ്ങളൊന്ന് കയറി കണ്ടേക്കണം, ലിങ്കും കാര്യങ്ങളും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ് നമ്മുടെ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുതരാം. That is ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അടിപൊളിയാണ്. അതിനകത്ത് കുറെ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് ഗെയിം കളിച്ച് നമുക്ക് നിമിഷ നേരം കൊണ്ട് കുറെ പൈസ ഉണ്ടാക്കാന്നൊക്കെയാണ് അവർ പറയണത്. അപ്പൊ എങ്ങനെ കളിച്ച് പൈസ ഉണ്ടാക്കാന്ന് കാണിച്ചു തരാം. ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് കാര്യങ്ങളൊക്കെ താഴ്ത്തു കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ കയറുവാണെങ്കിൽ വൺ ഹൺഡ്രഡ് പെർസെന്റേജ് നിങ്ങൾക്ക് welcome bonus കിട്ടുന്നതാണ്, which is up to forty thousand rupees. അത് നിങ്ങൾക്ക് ക്രാഷ് ഗെയിംസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഗൈസ് ഈ ഒരു ആപ്ലിക്കേഷൻ ഇന്റർഫേസ് ഉണ്ടല്ലോ, അമേസിംഗ് ആണ്. അതുപോലെ തന്നെ ഗെയിമൊക്കെ ഭയങ്കര എളുപ്പത്തിൽ സിമ്പിൾ ആയിട്ട് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. ഇത് എന്റെ ഫേവറേറ്റ് ഗെയിമാണ്. അപ്പൊ ഇതിന്റെ റൂൾസും കാര്യങ്ങളും വളരെ സിമ്പിൾ ആണ്. ആ പ്ലെയിൻ ഉണ്ടല്ലോ, അത് പറന്ന് പോണതിന് മുമ്പ് തന്നെ ആ ഗ്രീൻ ബട്ടൺ പ്രസ് ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ് നമുക്ക് ഇവിടെ ഗെയിം കളിച്ച് നോക്കാം. തൗസൻഡ് റുപ്പീസ് ആണ് ഇട്ടിരിക്കണേ കേട്ടാ, കിട്ടുമോ നോക്കട്ടെ. പ്ലെയിൻ പറന്ന് പോണതിന് മുമ്പ് നമുക്ക് ഇവിടെ പ്രസ് ചെയ്യാം. ടു എക്സ് ഒരു ത്രീ എക്സ് ഒക്കെ ആകുമ്പോൾ നമുക്ക് നിർത്താൻ പറ്റുവാണെങ്കിൽ ആ മതി. ഓ വേറെ മൂവായിരത്തി നാനൂറ്റി എഴുപത് രൂപ കിട്ടി. ഓക്കെ, വീണ്ടും നമുക്കൊരു ആയിരം രൂപ ചെയ്യാം. ഓക്കെ, വാ വാ മുത്തേ വാ. ഈ പ്രാവശ്യം ത്രീ എക്സിനേക്കാൾ ഇച്ചിരി മുകളിലോട്ട് പോട്ടെ. വാ വാ, പറക്ക് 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 നീ. ഓക്കെ, ത്രീ എക്സ് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഫോർ എക്സ് മതി. ഓ അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് രൂപ. അപ്പൊ ഗൈസ് ഇപ്പൊ തന്നെ നമുക്ക് ഇനി വിഡ്രോ ചെയ്യാം. വിഡ്രോ എന്ന് പറഞ്ഞാൽ ഭയങ്കര fast and easy and quick ആണ്. അപ്പൊ ഗൈസ് ഞാനും എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഫോർ എന്ന പ്ലാറ്റ്ഫോമിലാണ് ഗെയിം കളിച്ച് കുറെ പൈസ ഒക്കെ സമ്പാദിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കളിക്കാം, അത് നിങ്ങളുടെ സ്വന്തം ഇതിൽ കളിക്കണം. കാരണം പൈസ ഒന്നും പോയാൽ ഞാൻ ഉത്തരവാദിയല്ല. അതുപോലെ തന്നെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സെവൻ ഹൺഡ്രഡ് പെർസെന്റേജ് ബോണസ് കിട്ടുന്നതാണ്, which is up to forty thousand rupees. അപ്പൊ guys go check it out, win lot of money. And അവസാനമായിട്ട് പറയാണ്, സൂക്ഷിക്കണ്ടൊക്കെ കളിക്കണം. അപ്പൊ ഗൈസ് ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. നമ്മുടെ സോഷ്യൽ സർവീസിന്റെ ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ ഡേയ്സ് ആണ്. എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസം. ഈ പതിനഞ്ച് ദിവസത്തിൽ രാവിലെ എട്ട് മണി തൊട്ട് ഉച്ചക്ക് രണ്ട് മണി വരെയാണ് നമ്മുടെ ഡ്യൂട്ടി ടൈം എന്ന് പറഞ്ഞാൽ. ഫസ്റ്റ് ഡേ തന്നെ എന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ കാഷ്വാലിറ്റിയിലായിരുന്നു, അതായത് സത്യായുധത്തിലെ റിസപ്ഷനിലായിരുന്നു. അവിടുത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ വാതിക്ക് നിൽക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് എമർജൻസി ആയിട്ട് കുറെ ആൾക്കാരൊക്കെ വരുമല്ലോ, എന്തെങ്കിലും ആക്സിഡന്റ് ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് വരുമ്പോൾ ഞാൻ അവരെ സ്ട്രെച്ചറെ കൊണ്ടുപോയി അകത്ത് വെച്ചും. ഇതേപോലെ മെഡിസിൻ വാർഡും ഉണ്ട്, അതേപോലെ തന്നെ സർജറി വാർഡും ഉണ്ട്. അവർക്ക് എങ്ങോട്ടാണ് അവരെത്തിക്കേണ്ടത് അങ്ങോട്ട് ഞാൻ എത്തിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ പണ്ട് വിചാരിച്ചെന്ന് പറഞ്ഞാൽ ഈ സ്ട്രെച്ചറും കാര്യങ്ങളൊക്കെ ചുമ്മാ വേണമെങ്കിൽ ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോവാ, ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും പറ്റും. പക്ഷെ അങ്ങനെയല്ല, ഈ സ്ട്രെച്ചറിൽ കൊണ്ട് പേഷ്യനെ കൊണ്ടുപോകണ ഒരു രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് അവർ പറഞ്ഞു തന്നു. നമുക്ക് ചുമ്മാ ഇങ്ങനെ കൊണ്ടുപോകില്ല. അതുപോലെ തന്നെ അവരെ ഇറക്കുമ്പോഴാണെങ്കിലും തിരിച്ചിറക്കണം, കയറ്റുമ്പോൾ ഒരു വേറെ രീതിക്കായിരിക്കണം. അങ്ങനെ കുറെ ഒരു ക്ലാസും കാര്യങ്ങളൊക്കെ അവർ തന്നതിന് ശേഷമാണ് എന്നെ കൊണ്ട് വർക്കൊക്കെ ചെയ്യിച്ചത്. അല്ലാണ്ട് ചുമ്മാ കയറി നിങ്ങൾ വർക്ക് ചെയ്തോന്നൊന്നും ആരും പറയത്തില്ല. നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും നമ്മളെ കൊണ്ട് വർക്കൊന്നും ചെയ്യിക്കത്തില്ല. കാരണം അതിനൊക്കെ പ്രൊഫഷണൽസ് തന്നെ വർക്ക് ചെയ്യണം. റിസപ്ഷനിലായതുകൊണ്ട് തന്നെ എന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ, that is എന്റെ മെയിൻ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പേഷ്യന്റ് ഉണ്ടല്ലോ, അവർക്ക് നടക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒട്ടും വയ്യെങ്കിൽ അവരെ ഒന്നെങ്കിൽ സ്ട്രെച്ചറെ കയറ്റി കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഉന്തിക്കൊണ്ട് പോകുന്ന ട്രോളി ഉണ്ടല്ലോ അതിൽ അവരെ കിടത്തിക്കൊണ്ട് പോകുക. അതാണ് എന്റെ മെയിൻ ഡ്യൂട്ടി. ഫസ്റ്റ് ഡേ തന്നെ ഞാൻ കൗണ്ട് എടുത്ത് കറക്റ്റ് കൃത്യം കൗണ്ട് പറയുകയാണെങ്കിൽ മുപ്പത്തഞ്ച് പേര് കുറഞ്ഞ കേട്ടോ, കറക്റ്റ് അല്ല, കുറഞ്ഞ പറയുകയാണെങ്കിൽ മുപ്പത്തഞ്ച് പേരെങ്കിലും ഞാൻ ഇതെല്ലാം സ്ട്രെച്ചറിലും ട്രോളിയിലും ഒക്കെ ആയിട്ട് മാറി മാറി കൊണ്ടുപോയി. ഞാൻ സത്യം പറഞ്ഞാൽ ചത്ത് ക്ഷീണിച്ചു കേട്ടോ. ജിമ്മിൽ പോണ കണക്കായിരുന്നു വർക്കൗട്ട് എനിക്ക് ആ ദിവസം. ഞാൻ ഭയങ്കര ആക്റ്റീവായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പൊ അവിടുത്തെ ഹോസ്പിറ്റലിൽ അവരാണെങ്കിലും പറയും, ഓ എന്തൊരു ആർഭാടെന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. ഇത് ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റ് എടുത്തിച്ച് ഞാനങ്ങ് ചെയ്ത് അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ഡെത്ത് സീൻ എൻ്റെ കൺമുന്നിൽ വെച്ച് കാണുന്നത്. ഒരു പ്രായമുള്ള ഒരു ചേച്ചിയായിരുന്നു അന്നേ. ആ ചേച്ചിനെ ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചും എൻ്റെ ഫ്രണ്ട് ചേച്ചി തന്നെയായിരുന്നു. അവർ പ്രായമൊക്കെ ഉള്ളായിരുന്നു. അപ്പം പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് എന്തോ ആകുന്നതെന്ന് അറിയില്ല, എന്തോ പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ മരിച്ചുപോയി. അപ്പം എനിക്കത് എൻ്റെ കൺമുന്നിൽ കണ്ട, ഞാൻ ആദ്യമായിട്ടാണ് അത് സംഭവം കാണുന്നത്. എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത്. പ്രത്യേകിച്ച് അത് കഴിഞ്ഞിട്ട് അവരുടെ വീട്ടുകാരാണെങ്കിലും ഭയങ്കര ബഹളവും ഇതൊക്കെയായിരുന്നു. കാരണം നമ്മുടെ സ്വന്തം അച്ഛനും അമ്മയൊക്കെ ആരെങ്കിലും മരിച്ചു പോയി കഴിഞ്ഞാൽ ആ ഒരു ഫീൽ എനിക്ക് അവിടെ മനസ്സിലാക്കാൻ പറ്റി. സത്യം പറഞ്ഞാൽ എൻ്റെ മൈൻഡ് അങ്ങ് ഔട്ടായി പോയെന്നാ കുറേ നേരത്തേക്ക്. എടാ ഇതെന്തുവായിരുന്നു. പക്ഷെ അവിടെയുള്ള സിസ്റ്റേഴ്സിനും ഡോക്ടേഴ്സിനും നേഴ്സിനൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. കാരണം അവർ അവരുടെ റുട്ടീൻ ഇങ്ങനെയാണല്ലോ, daily day to day life ഇത് കാണുകൊണ്ടായിരിക്കും അവർക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു വലിയ. പക്ഷെ എനിക്ക് കുറച്ച് നേരത്തേക്ക് എന്തോ പോലെയായിരുന്നു. ആ ആൾക്കാരുടെ കരച്ചിലും ആ ചേച്ചിയുടെ ഒരു ഇതുമൊക്കെ കണ്ടപ്പോൾ മൊത്തത്തിൽ ഞാൻ ഭയങ്കര മൈൻഡ് ഔട്ട് ആയി പോയിരുന്നെ കുറച്ച് നേരത്തേക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ, പിന്നെ തിരക്കും കാര്യങ്ങളുണ്ടല്ലോ അന്നും പറഞ്ഞ് എനിക്കവിടെ ഇങ്ങനെ ചുമ്മാ ഇരിക്കാൻ പറ്റത്തില്ല, എന്നെ പണിയെടുക്കാൻ നിർത്തിയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ കുറെ അടുത്ത പേഷ്യൻസ് ഒക്കെ വന്നപ്പോൾ ഞാൻ അവരെ എന്താണ് ഒരു സ്ഥലത്തു നിന്ന് അടുത്ത സ്ഥലത്തോട്ടൊക്കെ കൊണ്ടുപോയി. അതിൽ കുറേ ആക്സിഡൻ്റ് ആയ ആൾക്കാരുണ്ടായിരുന്നു, അതിൽ തന്നെ നെഞ്ചുവേദനയായിട്ട് വന്ന ആൾക്കാരുണ്ടായിരുന്നു, സ്ട്രോക്കായിട്ട് വന്ന ആൾക്കാരുണ്ടായിരുന്നു, കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രശ്നമുള്ള ആൾക്കാരൊക്കെയാണ് എനിക്ക് ഡീൽ ചെയ്യാൻ പറ്റിയത്. കുറേ ഞാൻ നിന്നുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഫ്രണ്ടിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. സാധാരണ അവർ പറയും ചില ആൾക്കാർ ഫ്രണ്ടിൽ പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഭയങ്കര ആൾക്കാരായിരിക്കും, പിന്നെ അവരെ നിർത്തത്തില്ലെന്നൊക്കെ അവിടുത്തെ സിസ്റ്ററും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചുമ്മാ തമാശ കാണെങ്കിലും പറയുണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര എന്നിട്ട് എന്നോട് പറയും നീ എന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കലും, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോടാ ഇന്ന് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് സത്യം പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്, സത്യം പറഞ്ഞാൽ അന്നത്തെ ദിവസം. ഗൈസ് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണയാണ്, that is government ഹോസ്പിറ്റലിൽ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ നോക്കത്തോന്നില്ല, ഭയങ്കര ഡിലേയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതുകൊണ്ട് പ്രൈവറ്റിൽ പോകണമെന്നൊക്കെ പറഞ്ഞില്ലേ. ഇതിന്റെ സത്യാവസ്ഥ ഞാൻ കഴിഞ്ഞ ദിവസമാണ് മനസ്സിലാക്കിയത്. കാരണം ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ഭയങ്കര തിരക്കായിരുന്നു കാര്യങ്ങളന്ന്. അപ്പൊ അവിടെയുള്ള എന്തുവാണ് നേഴ്സുമാരെ ഡോക്ടർമാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ, റെസ്റ്റ് ഇല്ലാണ്ടാണ് അവർ പണിയെടുക്കുന്നത്. രണ്ട് പേഷ്യന്റിനെ നോക്കുന്ന സമയത്ത് ഇവര് അറ്റ് എ ടൈം പതിനഞ്ച് പേഷ്യന്റിനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ നോക്കിയാൽ ലാസ്റ്റ് അവിടെ ബെഡിൽ കിടക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. എന്നിട്ട് എല്ലാ ഡോക്ടർമാരാണെങ്കിലും നേഴ്സുമാരാണെങ്കിലും ഓടി നടന്ന് ഓടി നടന്ന് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പൊ അപ്പൊ ഞാൻ ആലോചിച്ചു കേട്ടാ, ഇവര് ചെയ്യണ പണിയെന്ന് പറഞ്ഞാൽ ചെറിയ പണിയൊന്നുമില്ല. എനിക്ക് കണ്ടിട്ട് തന്നെ എന്റെ കിളി പോയി guys. അത്രക്ക് തിരക്കും കാര്യങ്ങളായിരുന്നു. എനിക്ക് ഷൂട്ട് ചെയ്യാൻ പെർമിഷൻ ഇല്ലായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾ അതിന്റെ ഒരു തീവ്രത ഞാൻ കാണിച്ചു തരായിരുന്നു. സത്യമായിട്ട് ഈ കാര്യത്തിൽ ഞാൻ നമ്മുടെ നേഴ്സുമാരും, എന്റെ എന്റെ ചേച്ചിയാണെങ്കിൽ നേഴ്സാണ്, ചേട്ടൻ്റെ വൈഫ് ഉണ്ടല്ലോ, ആ ചേച്ചിയാണെങ്കിൽ നേഴ്സാണ്, ചേച്ചിയൊക്കെ വലിയൊരു സല്യൂട്ട് ചെയ്യാൻ തരുമോ? കാരണം മരണപ്പണിയാണ് ഇവരൊക്കെ എടുക്കണത് കേട്ടോ. ഈ നേഴ്സ് വരും, അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ആണെങ്കിലും ഓട്ടി നടന്ന് വർക്ക് ചെയ്യും. ആ കാര്യത്തിൽ അവരെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. ഇതിന്റെ ഇടയ്ക്ക് തന്നെ ചിലപ്പോ ചില ഫാമിലീസിന്റെ റിലേറ്റീവ്സ് ആരെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നേഴ്സുമാരെ അല്ലെങ്കിൽ ഡോക്ടർമാരോടൊക്കെ ചിലപ്പോ ചൂടായേക്കാം. കാരണം എന്താന്ന് പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവർക്ക് എന്തുവാ, അവരുടെ പേഷ്യന്റിനെ പെട്ടെന്നൊന്ന് അല്ലെങ്കിൽ അവരുടെ സ്വന്തക്കാരെ പെട്ടെന്നൊന്ന് എന്തെങ്കിലും ഒന്ന് റെഡിയാക്കാൻ നോക്കണം, രക്ഷിക്കാൻ നോക്കണം. പക്ഷെ ഈ തിരക്കും കാരണം എല്ലാം കാരണം അവർ ചിലപ്പോ ഇത്തിരി ഡിലേയും കാര്യങ്ങളൊക്കെ വരും. എല്ലാവരുടെ മാനസികാവസ്ഥ ആ സമയത്ത് ഭയങ്കര എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. പലരും പല മൂഡിലായിരിക്കും അവിടെ നിൽക്കുന്നത്. എനിക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്നപ്പോഴാണ് ഇവരുടെ എല്ലാവരുടെയും കഷ്ടപ്പാട് കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പൊ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ എന്റെ ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കിന്റെ റഷിന്റെ ഇടക്കായിരുന്നു എന്റെ ഫസ്റ്റ് ഡേയിലെ ഡ്യൂട്ടി. ഇനി സെക്കൻഡ് ഡേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കാഷ്വാലിറ്റിയിൽ തന്നെ മെഡിസിൻ എന്ന് പറഞ്ഞ ഒരു വാർഡുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ നമ്മൾ സ്ട്രെച്ചറെ കൊണ്ടുവന്ന് എത്തിക്കുന്ന ഒരു സ്ഥലം, അവിടെ മെഡിസിനും ഉണ്ട് സർജറി ഉണ്ട്. അതിലെ മെഡിസിനിലാണ് ഞാൻ സെക്കൻഡ് ഡേ ഫുള്ള് വർക്ക് ചെയ്തത്. അവിടെ ഞാൻ ചെയ്ത ജോലികളെന്ന് പറഞ്ഞാൽ ഓക്സിജൻ നിറക്കണ സ്ഥലത്ത് പോയിച്ചും ഇതേപോലെ തന്നെ ഇത്ര സിലിണ്ടർ ഓക്സിജൻ ഞാൻ ട്രോളിക്കകത്ത് ഉന്തി കൊണ്ടുവന്ന് വെച്ച് ഇവിടെ കൊടുക്കണം. അതുപോലെ തന്നെ ചിലപ്പോൾ മരുന്നും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റോർ റൂമിൽ അല്ലെങ്കിൽ വേറെ സ്ഥലത്തൊക്കെ പോകേണ്ടി വരും. ചിലപ്പോൾ പേഷ്യൻസിനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോകണം. ഫോർ എക്സാമ്പിൾ നമ്മൾ I സിയുലോട്ട് ഒരു പേഷ്യന്റിനെ നമ്മളിങ്ങനെ കൊണ്ടുപോയായിരുന്നു. ഇത്ര ഫ്ലോറിലൊക്കെ ലിഫ്റ്റൊക്കെ കയറി അങ്ങനെ പോയി. അതും വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാ ദിവസവും നമ്മുടെ ലൈഫിൽ വെറൈറ്റി വെറൈറ്റി എക്സ്പീരിയൻസസ് ഒക്കെയാണ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. ഫോർ എക്സാമ്പിൾ, രണ്ടാമത്തെ ദിവസം എനിക്ക് ലൈഫിൽ കിട്ടിയെന്ന് പറഞ്ഞാൽ സൂയിസൈഡൽ കേസാണ്. വീട്ടിലെന്തോ വഴക്കിട്ടു, ഹസ്ബൻഡും വൈഫുമായിട്ട് വഴക്കിട്ടിട്ട് ആ ചേച്ചി ചാകാൻ വേണ്ടിയിട്ടാണ്, അത് ആ ദേഷ്യത്തിന്റെ പുറത്താണെന്നല്ല, അറുപത് ഗുളിക എടുത്ത് കഴിച്ച് ലാസ്റ്റ് ആ ഹസ്ബൻഡ് വന്നില്ല. പക്ഷെ ആ ചേച്ചിക്ക് രണ്ട് പിള്ളേരുണ്ടായിരുന്നു, കൊച്ചു രണ്ട് മക്കളുണ്ടായിരുന്നു. അവര് അമ്മേനൊക്കെ വിളിച്ചോണ്ട് വന്ന് ആ ചേച്ചിയാണെങ്കിൽ കരയാണ്, ആ പിള്ളേരാണെങ്കിൽ അപ്പുറത്ത് മാറി നിന്ന് കരയാണ്. എന്നിട്ട് ആ ചേച്ചിയുടെ വയറ് ക്ലീൻ ചെയ്യണം, കാരണം മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കളയണം പുറത്തോട്ട് എങ്ങനെയെങ്കിലും. അപ്പൊ വയറ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പിന് വേണ്ടിയിട്ട് എന്നെ അടുത്ത അറ്റൻഡേഴ്സും സിസ്റ്ററും അവരൊക്കെ എന്നെ വിളിച്ചായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ചേട്ടാ നീ ഗ്ലൗവും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഡ്രസ്സൊക്കെ ഉണ്ട്, അത് ഇട്ടിട്ട് ചേച്ചിയുടെ കാലിൽ നല്ലപോലെ ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു. കാരണം ഇവർ വലിയൊരു പൈപ്പ് എടുത്ത് വെച്ച് നമ്മുടെ വായുടെ അകത്തൂടെ ഇങ്ങനെ കയറ്റി ഇവിടം വരെ എങ്ങാണ്ട് കുടൽ വരെ എങ്ങാണ്ട് ഇറക്കി വെച്ചു. അതിലോട്ട് കുറെ ഇത്ര ഇത്ര ലിറ്റർ എങ്ങാണ്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ച് നിറക്കും. എന്നിട്ട് വയറ് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ വൊമിറ്റ് ചെയ്ത് കളയണം. അപ്പൊ എന്നോട് അത് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ആ ചേച്ചിയുടെ കാല ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നു. അവരിങ്ങനെ ഒഴിച്ച് കുറേ നേരമായിട്ട് ലിക്വിഡ് ഇങ്ങനെ ഒഴിച്ച് ആ ചേച്ചി ഇങ്ങനെ ഛർദ്ദിച്ച് അത് കളയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തോ മൂക്കി കൂടെ ഒരു ട്യൂബ് കയറ്റുന്ന പ്രോസസ്സ് ഉണ്ടായിരുന്നു. അതിനെനിക്ക് നിൽക്കേണ്ടി വന്നില്ല. എന്നോട് ഇത് കഴിഞ്ഞിട്ട് പൊക്കോളാൻ പറഞ്ഞ്. എന്നിട്ട് പറഞ്ഞ് ഇന്നത്തെ ദിവസം ആ ചേച്ചിക്ക് ഒരു തുള്ളി വെള്ളം പോലും കുടി കൊടുക്കത്തില്ല, ട്രിപ്പ് മാത്രമേ എന്തോ ഇടത്തുള്ളൂ. അപ്പൊ അവരുടെ കൂട്ടത്തിൽ വന്ന കൊച്ചൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിച്ച് വേറെ ആരും ഇല്ലെന്നേ, ആ ചേച്ചിയുടെ ഹസ്ബൻഡ് പോലും വന്നില്ല. ആ അവരൊക്കെ ഇങ്ങനെ പേടിച്ച് വരണ്ട് ഭയങ്കര ഒരു നിസ്സഹായാവസ്ഥയിൽ നിൽക്കുമായിരുന്നു. ഞാൻ എന്നിട്ട് ആ കൊച്ചിനോടൊക്കെ പോയി ചോദിച്ചു, നിങ്ങൾ ഫുഡ് വല്ലതും കഴിച്ചാ, അല്ലെങ്കിൽ എന്തേലും എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. ഡ്രസ്സ് വാങ്ങാനൊക്കെ പറഞ്ഞു, പൈസ വേണമെന്നൊക്കെ ചോദിച്ചു. ആ കാര്യത്തിനെ കുറിച്ചൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, എടാ ആ ചേച്ചിയൊക്കെ സത്യം പറഞ്ഞാൽ എന്ത് പരിപാടിയാണ് കാണിക്കണം, കൊച്ചു പിള്ളേരുണ്ട്, എന്നിട്ട് ഇവർ ഈ ആത്മഹത്യയൊക്കെ ചെയ്യാൻ പോണ്. അപ്പൊ ആ ആ പിള്ളേരുടെയൊക്കെ അവസ്ഥ അത് കഴിഞ്ഞ് എന്തുമായിരിക്കും? അവിടെ തന്നെ അവരാരുമില്ല, ആ കൊച്ചും ആ ചേച്ചി മാത്രമായിട്ട് വന്നിരിക്കണ കാര്യം. അപ്പൊ അതൊക്കെ ഞാൻ ആലോചിച്ചപ്പോ ഒരു വല്ലാത്ത, എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ചെയ്യണം, അതൊക്കെ വെറും മണ്ടത്തരം. അറ്റ്ലീസ്റ്റ് ആ ചേച്ചിയുടെ പിള്ളേരെ കുറിച്ചെങ്കിലും ആ ചേച്ചി ആലോചിക്കണമായിരുന്നു. പക്ഷെ ഇനി എന്തായാലും ആ ചേച്ചി ആത്മഹത്യ ചെയ്യത്തില്ല, കാരണം അത്രക്ക് ആ ചേച്ചി സഫർ ചെയ്തിട്ടുണ്ട്. ഒരു ട്യൂബൊക്കെ ഇവിടം വരെ കയറ്റി വെള്ളം ഒഴിച്ച് ഇനി ജന്മത്തെ ആ ചേച്ചി ചാകാൻ നോക്കത്തില്ല. അപ്പൊ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് സെക്കൻഡ് ഡേയിൽ എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മുടെ ഇന്നത്തെ കമ്മ്യൂണിറ്റി വർക്കിന്റെ ഡേ ത്രീ ആയിരുന്നു കേട്ടോ. അതായത് ഇനി പന്ത്രണ്ട് ദിവസം കൂടെ ഉള്ളു, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പരിപാടി തീരുന്നു. പക്ഷെ അടിപൊളി എക്സ്പീരിയൻസസ് ഒക്കെയാണ് കേട്ടോ. ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഗൈസ് ഇന്ന് എനിക്ക് കിട്ടിയ ഒരു അറിവ് അല്ലെങ്കിൽ ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ പാഡുകളൊക്കെ ഞാൻ ഉണ്ടാക്കി കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കാലിക കാല എന്തെങ്കിലുമൊക്കെ ആക്സിഡന്റ് ഒക്കെ ആകുമ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ അവരിങ്ങനെ ഒരു സൈസ് എന്താണ് കോട്ടണും അതുപോലെ തന്നെ ഒരു നെറ്റ് കണക്കൊരു സാധനം ഇങ്ങനെ കൊണ്ടൊന്ന് ഒട്ടിച്ചു വെക്കത്തില്ലേ ബെറ്റാണ്ണൊക്കെ തേച്ച്. ഏഹ് അപ്പൊ ആ സാധനം എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം, എന്താ എങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം എന്നുള്ള നിർദ്ദേശമൊക്കെ എനിക്ക് നേഴ്സുമാരൊക്കെ തന്നു. അപ്പം ഞാൻ അങ്ങനെ കുറേ കുറേ സാധനം ഞാനിങ്ങനെ കട്ട് ചെയ്തു. അതുപോലെ തന്നെ കോട്ടൺ ബോൾസൊക്കെ എങ്ങനെ ഉണ്ടാക്കണം, പിന്നെ കുറേ നോട്ടീസ് പോലത്തെ സാധനം ഇങ്ങനെ പഞ്ച് ചെയ്യാനുള്ള വർക്ക് എനിക്ക് കിട്ടിയായിരുന്നു. കുറേ സാധനം ചെയ്തായിരുന്നു. പിന്നെ ഗ്ലൗസ് ഒക്കെ ഒരു പോട്ടിൽ നിന്ന് വേറെ സ്ഥലത്തിലോട്ട് കൊണ്ട് വെച്ച്, പിന്നെ ആ ആ ഒരു ഷെൽഫിലൊക്കെ ഞാനിങ്ങനെ അടുക്കിയൊക്കെ വെച്ച് ആ കുറേ രീതിക്ക് ഞാൻ ഇന്ന് ഹെൽപ്പൊക്കെ ചെയ്ത് കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ രോഗികളൊക്കെ വന്നപ്പോൾ ഞാൻ ചോദിച്ച് എന്തൊക്കെ പറ്റിയായിരുന്നു. അതുപോലെ തന്നെ രോഗികളെ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ ബെഡ് ജസ്റ്റ് വേണമായിരുന്നു. അപ്പം അപ്പുറത്തൊക്കെ ഞാനിങ്ങനെ ഒന്നിക്കൊണ്ടൊക്കെ വന്നിച്ച് നമ്മുടെ വാർഡിൽ കുടുകയൊക്കെ ചെയ്തായിരുന്നു. എനിക്ക് പേഴ്സണലി ഒരു ഇഷ്ടപ്പെട്ടു. ആൾക്കാർക്കൊക്കെ ഒരു സർവീസ് ചെയ്തപ്പോൾ എനിക്ക് തന്നെ പേഴ്സണലി ഭയങ്കര ഒരു സന്തോഷം. അവർ വന്നിച്ച് നമ്മളോട് പറയാം മോനെ thanks ഉണ്ടടാ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു ഒരു പോസിറ്റീവ് ഫീലാട്ടോ.